നമസ്കാരം. കോൺഗ്രസിൽ കലഹത്തിന്റെ നാളുകൾ തൽക്കാലം കഴിഞ്ഞുവെന്നാണ് ഹൈക്കമാൻഡ് ഇടപെടലോടെ അണികൾക്ക് ലഭിച്ച സന്ദേശം. ഇനിയുള്ള കുറച്ചു കാലം സർക്കാരിനെതിരെ സമരം നയിക്കേണ്ട സമയമായെന്നാണ് ഹൈക്കമാൻഡ് സംസ്ഥാനത്തെ നേതാക്കൾക്ക് നൽകിയ മുന്നറിയിപ്പ്. ഈ ഐക്യ സന്ദേശമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്. ഡൽഹി ചർച്ചയിൽ വിവാദങ്ങളെല്ലാം അടങ്ങിയ ശേഷം രാഹുൽ ഗാന്ധി പങ്കുവച്ച ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒന്നിച്ചു നിൽക്കുന്ന ചിത്രമാണ് രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. മുന്നിലുള്ള ലക്ഷ്യത്തിന്റെ വെളിച്ചത്താൽ അവർ ഒന്നായി നിലകൊള്ളുന്നു, ടീം കേരള എന്ന കുറിപ്പോടെയാണ് രാഹുൽ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ശശി തരൂരും KC Venugopal, VD സതീശനും K സുധാകരനുമെല്ലാമുണ്ട്. ഈ ചിത്രം പങ്കുവച്ചുകൊണ്ട് മറ്റു നേതാക്കളും രംഗത്തുണ്ട്. ഈ ചിത്രമെടുത്തത് രാഹുൽ ഗാന്ധിയാണെന്നും ചില നേതാക്കൾ സൂചിപ്പിക്കുന്നു. നേരത്തെ തരൂരിന്റെ ലേഖനമടക്കം വിവാദമായിരുന്നു. സംരംഭക മുന്നേറ്റത്തിലും സുസ്ഥിര വളർച്ചയിലും കേരളം രാജ്യത്ത് വേറിട്ട മാതൃകയായി നിലകൊള്ളുകയാണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്ന മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നത് ആശ്ചര്യകരമാണെന്നുമായിരുന്നു തരൂരിന്റെ ലേഖനത്തിലുണ്ടായിരുന്നത്. പിന്നാലെ തരൂരിനെ വിമർശിച്ച് VD Satheesan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. തരൂരിനെതിരെ സംസ്ഥാന നേതാക്കൾ ഹൈക്കമാൻഡിന് പരാതി നൽകി. പിന്നാലെ തരൂർ കോൺഗ്രസ് ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ച നടത്തി. സോണിയാഗാന്ധിയുടെ 10-ാം നമ്പർ ജൻപഥ് വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, KC Venugopal എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഹുലിനൊപ്പം ശശി തരൂർ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും കണ്ടിരുന്നു. അതേസമയം കേരളത്തിൽ ഭരണമാറ്റത്തിന് പാകമായെന്നും 2026 കോൺഗ്രസ് മുഖ്യമന്ത്രി വരുമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവും AICC പ്രവർത്തക സമിതി അംഗവുമായ AK ആന്റണിയും പ്രതികരിക്കുന്നു. അതിനു മുമ്പുള്ള സെമി ഫൈനലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പെന്നും കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ആന്റണി ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന ഈ സെമി ഫൈനൽ പ്രധാനമാണ്. അതിനായി ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും AK Antony നിർദ്ദേശിച്ചു. മയക്കുമരുന്ന് ചാരായത്തേക്കാൾ 1000 മടങ്ങ് അപകടകരമാണെന്നും മയക്കുമരുന്നിനെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും AK Antony പറഞ്ഞു. ഇതടിച്ചാൽ അമ്മയെന്നോ അച്ഛനെന്നോ ബോധമില്ല. ചാരായം പണ്ട് നിരോധിച്ചു. വീര്യമുള്ള മദ്യമായതുകൊണ്ടാണ് നിരോധിച്ചതെന്നും ആന്റണി കൂട്ടിച്ചേർത്തു. പെരുമഴയത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശമാരോട് സർക്കാർ ദയ കാണിക്കണമെന്നും അവർ വലിയ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവരല്ലെന്നും AK Antony പറഞ്ഞു. കേരള സർക്കാർ കൊടുക്കേണ്ടത് ആദ്യം കൊടുക്ക്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടത് നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങാം. മുഖ്യമന്ത്രി പിടിവാശി കാണിക്കരുത്. സമരം ചെയ്യാനുള്ള അവകാശം CITUവിന് മാത്രമല്ല ഉള്ളത്. ആശാവർക്കർമാരുടെ സമരപന്തലിലെ ടാർപോളിൻ മാറ്റിയത് ക്രൂരതയാണ്. പോലീസ് നടപടി മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണെന്നും AK Antony വിമർശിച്ചു. അതേസമയം UDF നിലപാട് പറയാനിരിക്കെ തനിക്ക് മുൻപേ മാധ്യമ സമ്മേളനം വിളിക്കുന്ന മറ്റു നേതാക്കളുടെ രീതിക്കെതിരെ കടുത്ത വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഹൈക്കമാൻഡിന് മുന്നിൽ ഉന്നയിച്ചത്. AICC വിളിച്ച കേരള നേതാക്കളുടെ യോഗത്തിലാണ് സതീശൻ രമേശ് ചെന്നിത്തലയെ ഉൾപ്പെടെ പേരെടുത്ത് പറയാതെ ട്രോൾ പരിഹാസം ഉയർത്തിയത്. ചെന്നിത്തലയും K മുരളീധരനെയുമാണ് പ്രതിപക്ഷ നേതാവ് ലക്ഷ്യമിട്ടതെന്നാണ് സൂചന. KPCC അധ്യക്ഷൻ K സുധാകരനും സതീശനൊപ്പം ചേർന്നു. ഈ വിമർശനത്തോട് ആരും പ്രതികരിച്ചില്ല. എങ്കിലും സമരപ്രഖ്യാപന അവകാശം തനിക്കെന്ന് സ്ഥാപിച്ചെടുക്കുകയായിരുന്നു സതീശൻ. പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിച്ചായിരുന്ന KPCC അധ്യക്ഷൻ K സുധാകരന്റെ പ്രതികരണം ഇതിന് തെളിവാണ്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്നും ഇതുവരെ ഇല്ലാത്ത വിധം ഐക്യം കോൺഗ്രസിൽ ഇപ്പോൾ ഉണ്ടെന്നും പറഞ്ഞായിരുന്നു സതീശൻ തുടങ്ങിയത്. പിന്നെന്താണ് പ്രശ്നമെന്നും ഈ യോഗം എന്തിനാണെന്നും രാഹുൽ ആരാഞ്ഞു. ഈ ഘട്ടത്തിലാണ് സതീശൻ നേതാക്കളുടെ ഓവർടേക്കിംഗ് സൂചിപ്പിച്ചത്. മുഖ്യമന്ത്രിയാകാനില്ലെന്നും അതിന് യോഗ്യതയുള്ളവർ വേറെയുണ്ടെന്നും പറഞ്ഞ യോഗത്തിലാണ് ഓവർടേക്കിംഗ് പരാമർശത്തിലൂടെ സതീശൻ കത്തിക്കയറിയത്.
ഘടകകക്ഷി നേതാക്കളുമായി ആലോചിച്ച് 10 മണിക്ക് മാധ്യമസമ്മേളനം വിളിച്ച് നിലപാട് പറയാനിരിക്കെ 8-ന് ഒരാൾ ജുഡീഷ്യൽ അന്വേഷണവും 9-ന് മറ്റൊരാൾ വിജിലൻസ് അന്വേഷണവും ആവശ്യപ്പെടുന്നതാണ് പതിവെന്ന് സതീശൻ പറഞ്ഞു. പാർട്ടിക്ക് പല അഭിപ്രായമാണെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഇത് കാരണമാകുന്നുവെന്നാണ് സതീശന്റെ നിലപാട്. അതായത് ഇനി ഒരു വിഷയത്തിലും തനിക്ക് മുമ്പ് ആരും പത്രസമ്മേളനം വിളിക്കരുതെന്ന് സാരം. ബ്രൂവറി അടക്കമുള്ള ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ CPM പല നേതാക്കളുടെ പല അഭിപ്രായങ്ങൾ ചർച്ചയാക്കിയിരുന്നു. അന്നൊന്നും അതിൽ പ്രശ്നമില്ലെന്ന് സതീശൻ പരസ്യമായി പറഞ്ഞു. പക്ഷേ ഡൽഹിയിലെ പാർട്ടി യോഗത്തിൽ പരാതിയാക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് മികച്ച വിജയം നേടാമെന്നതിൽ ആത്മവിശ്വാസമുണ്ടെന്ന് സതീശൻ പറഞ്ഞപ്പോൾ ഇക്കാര്യങ്ങളിൽ നേരിട്ട് വിവരമറിയാൻ തനിക്ക് സംവിധാനമുണ്ടെന്ന് രാഹുൽ മറുപടി പറഞ്ഞു. ജയസാധ്യതയുടെ അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങളെ തരംതിരിച്ച് പോരാട്ടം നയിക്കണമെന്ന സതീശൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ 140 ഇടത്തും ഒരുപോലെ പ്രവർത്തിക്കണമെന്നതായിരുന്നു രാഹുലിന്റെ ആവശ്യം. എല്ലാ മണ്ഡലത്തിലും ജയിക്കാൻ ശ്രമിക്കണമെന്ന് പറയുകയായിരുന്നു രാഹുൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടെന്ന പ്രതീതി ഉണ്ടാക്കി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.